ആ ലിസ്റ്റ് ഒന്നുകൂടി ആക്കട്ടെ ഡൈനിങ് ടേബിൾ പൂപ്പരുത്തി മതി രണ്ടായിരത്തി അവിടെ ഈട്ടി തന്നെ വേണം സെറ്റ് മതി യമുനക്കുഷ്യൻ തന്നെ വേണം കുതിച്ചു പോകണം അതിന് കുതിരപ്പുറത്ത് കൂട്ട് ഇരുപത്തയ്യായിരം ബ്രിഡ്ജ് പാലോ അതും വേണോ അവർക്ക് നടന്നു വന്നാ പോരെ അതല്ലെന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് ഒമ്പതിനായിരം ടി വി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തന്നെ വേണം പത്തിരുപത് നീളവും വേണം അടി നീളോ ഇഞ്ചായിരിക്കും ഇഞ്ചിത്ത ഫോൺ അതൊരെണ്ണം മതി മൊബൈൽ ആ മൊബൈല് ഒയറില്ലാത്തോണ്ടെങ്കിൽ വില കുറവായിരിക്കും ആ ഇനി അയ്യോ ഇനി മടക്കല്ലേ ആ താൽക്കാലം ഇത്രയൊക്കെ മതി മതി ഇനി ഇതിന് ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു മൊത്തം പണം കൈ വെച്ചിട്ടുണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് അതെങ്കിൽ അത് അങ്ങനെ അങ്ങനെയാവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടം ആകണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരം പിള്ളേടം മകനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ എന്തു പറയണേ എന്തു പറയണെന്ന്